ഇന്ന് നാത്തൂനാണെങ്കിലേ ഒരു ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ കൂടെ പോകുന്നത് ഞാനാണ്. അങ്ങനെ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഒരു ബബിൾക്കെല്ലാം ചവച്ചു ഞാനും വോൾഗേച്ചിയും കൂടെ ബസ്സിൽ കയറി കേട്ടോ. അങ്ങനെ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. നാത്തൂൻ ഇന്റർവ്യൂക്ക് വേണ്ടിയിട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇന്റർവ്യൂവിലെല്ലാം പാസ്സായി ജനുവരി 2 മുതൽ ആളോട് ജോലിക്ക് കയറാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജോലിയെല്ലാം കിട്ടിയ സന്തോഷത്തിൽ നല്ലൊരു ബിരിയാണി അകത്താക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഫുൾ ബിരിയാണി വാങ്ങിയത് അബദ്ധമായി എന്ന് തോന്നിട്ടോ. മുഴുവൻ ഞങ്ങൾക്ക് അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ല. കുറേയൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ബിരിയാണി എല്ലാം കഴിച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് 3 പപ്സ് എല്ലാം വാങ്ങി തന്നു കേട്ടോ വോൾഗേച്ചി. അങ്ങനെ അതെല്ലാം വാങ്ങി ഞാൻ വീട്ടിലോട്ട് പോന്നെ. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നമ്മുടെ ക്വാർട്ടേഴ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിലത്തിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നന്ദു ക്യാമറ കണ്ടപ്പോൾ ഓടിയതാണ്. പിന്നെ നമ്മുടെ ബാത്റൂമിനെല്ലാം ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റിക്കർ ഓർഡർ ചെയ്തിരുന്നേ. അതും കയ്യോടെ അങ്ങോട്ട് ഒട്ടിച്ചു. ഞാനല്ല ഒട്ടിച്ചത്, നന്ദും കൊച്ചു ഏട്ടനും കൂടെ കൂടി അങ്ങ് ഒട്ടിച്ചു. ഈ വീടിന്റെ മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. ആ വീടിനെ ദേ ഈ ഒരു പരുവത്തിലാക്കി തന്നത് ഏട്ടൻ്റെ കൂട്ടുകാരന്മാരാണ്. ചുമരെല്ലാം നല്ല വൃത്തിയാക്കി തന്നു, നിലമെല്ലാം നല്ല വൃത്തിയാക്കി തന്നു, എല്ലാം പെട്ടെന്ന് സെറ്റാക്കി തന്നു കേട്ടോ. നമ്മളെ ക്വാർട്ടേഴ്സിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോയിൽ.